ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സെൻട്രൽ ബോർഡ് ഓഫ് സെക്കൻഡറി എഡ്യൂക്കേഷനിൽ ഇപ്പോൾ മിനിമം പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് ജൂനിയർ അസിസ്റ്റന്റ് തസ്തികയിലേക്കും ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് സൂപ്രണ്ടന്റ് പോസ്റ്റിലേക്കുമായി വ്യത്യസ്തമായുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള Central Board of Secondary Education, Ministry of എഡ്യൂക്കേഷന് കീഴിലുള്ള ഈ ഒരു സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റിൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. അതിലേക്ക് രണ്ട് പോസ്റ്റുകളിലായിട്ടാണ് വന്നിരിക്കുന്നത്. ഏകദേശം ഇരുന്നൂറ്റി പന്ത്രണ്ടോളം ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. സൂപ്രണ്ടന്റ് വിഭാഗത്തിലേക്ക് മാക്സിമം മുപ്പത് വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട് ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളുള്ളത്. ജൂനിയർ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് ഇരുപത്തിയേഴ് ഒഴിവ് ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ള അപ്ലൈ ചെയ്യാൻ പറ്റും. അതിലേക്ക് ഏകദേശം എഴുപതോളം വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവ് ഒഴിവ് വേക്കൻസികളായിട്ടുള്ളത്. അതിലേക്ക് S C, S T, O B C, അതുപോലെ തന്നെ ജനറൽ വിഭാഗത്തിനേക്കൊക്കെ അതിലേക്ക് അതിൻ്റെതായിട്ടുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ, ഓൺലൈനായുള്ള രജിസ്ട്രേഷൻ രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ, അതുപോലെ ഇതിലേക്ക് ഏജ് ലിമിറ്റ് പറഞ്ഞു. ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജ് ഇളവുകളൊക്കെ ലഭിക്കും. ക്വാളിഫിക്കേഷനിലേക്ക് വരികയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് സൂപ്രണ്ടന്റ് വിഭാഗത്തിലേക്ക് ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു degree, bachelor degree from a recognised university or equivalent ആണ് പറഞ്ഞിരിക്കുന്നത്. Working knowledge of computer or computer application such as Windows, M S Office, അതുപോലെ handling of large database or internet, അതാണ് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ജൂനിയർ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ, എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ട്വൽത്ത് ക്ലാസ് പാസ്സായിരിക്കുക, പ്ലസ് ടു പാസ്സായിരിക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കുക from a recognised board or university. അതുപോലെ typing speed of thirty five word per minute in English or thirty word per minute in Hindi on computer, thirty five on computer. അപ്പോൾ ഈ ടൈപ്പിംഗ് സ്കില്ലും കൂടി ഉള്ള ആൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് എണ്ണൂറ് രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ്. എന്നാൽ S C, S T, P W D, ex service man കാൻഡിഡേറ്റ്സിന്, women കാൻഡിഡേറ്റ്സിനോ departmental കാൻഡിഡേറ്റ്സിനൊന്നും application fees അടയ്ക്കേണ്ടതില്ല. അവർക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അതുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സിലൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.